ഹലോ, എൻ്റെ പേര് പ്രവീണ ലക്ഷ്മി. ഞാനൊരു business communication and soft skill ട്രെയിനറാണ്. So I am already a post graduate in commerce. So recently എനിക്ക് സൈക്കോളജി എന്നൊരു സബ്ജക്റ്റിനോടുള്ള താല്പര്യം കൂടുതൽ എൻ്റെ പ്രൊഫഷന് അതൊരു ആഡഡ് വാല്യൂ തരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ M A M A psychology ചെയ്യാനൊരു ഡിസിഷൻ എടുത്തു. സോ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് മനസ്സിൽ വന്ന യൂണിവേഴ്സിറ്റി IGNOU തന്നെയാണ്, the most prestigious university to do distance education. But എൻ്റെ ഒരു പ്രൊഫഷനും എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിലും എൻ്റെ തിരക്കുകൾ കാരണം, അതും സൈക്കോളജി ഒരു പുതിയ സബ്ജക്റ്റ് ആണെന്നുള്ളൊരു കാരണം കൊണ്ടും എനിക്കൊരു ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ എനിക്കിത് ചെയ്യാൻ കുറച്ചുകൂടെ ഒരു എളുപ്പമാവും എന്നുള്ളൊരു ഒരു തോന്നലുണ്ടായി. സോ അങ്ങനെയുള്ളപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയ ത്രൂ learnwise കുറിച്ച് അറിഞ്ഞത്. സോ ഞാൻ കോണ്ടാക്ട് ചെയ്തു ത്രൂ ഫേസ്ബുക്ക്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്കൊരു കൗൺസിലർ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ കോൾ ചെയ്ത് the way the counsellor was explaining all the details വളരെ കൺവിൻസിങ് ആയിരുന്നു. കാരണം ഞാൻ എന്ത് ചോദിച്ചാലും they have an answer. കാരണം സോ അതിൽ നിന്ന് തന്നെ അവരുടെ ഒരു ജെന്യുവിനിറ്റി എനിക്ക് ഫീൽ ചെയ്തു. സോ അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കാതെ തന്നെ I enrolled with them. So ഞാനിപ്പോൾ എൻറോൾ ചെയ്തിട്ട് ടു മന്ത്സ് ആയി. Because ഞാൻ ഡിസംബർ എക്സാമിനാണ് ഓപ്റ്റ് ചെയ്തത്. സോ നാച്ചുറലി ജനുവരിയിലാണ് രജിസ്ട്രേഷൻസ് ഉണ്ടാവുക. സോ ഞാൻ ജനുവരിക്ക് മുമ്പേ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സോ ആ ഇപ്പൊ ഈ learnwise ചെയ്യുന്ന പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ രണ്ട് മാസമായി ഞാൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സസ് എന്ന് പറയുമ്പോൾ അവരുടെ ആപ്പിലൂടെയാണ്. അപ്പൊ നമുക്ക് മൊബൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോ നമുക്ക് ഫ്രീ കിട്ടുന്നു, അപ്പൊ നമുക്ക് റെക്കോർഡഡ് വീഡിയോസ് ക്ലാസ്സസ് ആയിട്ട് കാണാം. സോ അതിൽ തന്നെ ചെറിയ ടെസ്റ്റ് ഉണ്ട്, വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ട്, ഇഗ്നോയുടെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസിന് ഡീറ്റെയിൽസ് ഉണ്ട്. അതുപോലെ അതുപോലെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു ഗൈഡൻസും ഓരോന്ന് ചാപ്റ്റർ വൈസ് ഉള്ളത്. സത്യം പറഞ്ഞാൽ it is a very great effort that they have taken to meet the needs of the students തന്നെ പറയാം ശരിക്കും പറഞ്ഞാൽ. സോ ക്ലാസ്സസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ I never thought it will be so interesting. എന്നുവെച്ചാൽ ഓരോ ക്ലാസ് കാണുമ്പോഴും നമുക്ക് ക്ലാസ് എടുക്കുന്ന രീതി ആ സബ്ജക്റ്റിനോടുള്ള താല്പര്യമാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. സോ നമ്മൾ താല്പര്യത്തോടു കൂടി എന്ത് പഠിക്കുന്നുവോ അതിന് വന്നിട്ട് എപ്പോഴും നമുക്കൊരു എന്താ പറയാണ്, നമുക്ക് അതിൽ ഒരു കണക്ട് കിട്ടും. ഇപ്പൊ നമ്മൾ ഒരു ഡിഗ്രി എടുക്കുന്നു, മാർക്ക് മേടിക്കുന്നു, പെർസെൻറ്റേജ് മേടിക്കുന്നു എന്നതിലുപരി സബ്ജക്റ്റ് ആയിട്ട് എങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ എഡ്യൂക്കേഷൻ കൊണ്ട് നമ്മൾ ശരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ആൻഡ് മോർ ഓവർ ഒരു നമുക്കൊരു പേഴ്സണൽ മെന്റർ ഉണ്ട്. സോ മിസ് ആഷ്ന ആണ് എൻ്റെ മെന്റർ. സോ എപ്പോഴും ഞാൻ മെന്ററായിട്ട് എപ്പോൾ വേണമെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ മെന്ററിന്റെ ടോട്ടൽ ഗൈഡൻസ് ഉണ്ട്. നമുക്ക് ഏതൊരു പോയിന്റിൽ സ്റ്റക്ക് ആവുമ്പോഴും അവര് ഗൈഡ് ചെയ്യുന്നുണ്ട്. പോരാതെ റിവിഷൻ സെഷൻസ് ഉണ്ട്. അതുപോലെ ഓറിയന്റേഷൻ സെഷൻസ് ഒക്കെ വളരെ എന്താ പറയാ, ഇത്രയ്ക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയാം. അപ്പൊ എൻ്റെ ഒപ്പം ഈ വർഷം ഡിഗ്രി ചെയ്യ P G sorry P G ചെയ്യാ, സൈക്കോളജി ചെയ്യാന്ന് പറഞ്ഞ മറ്റു പല സ്ഥലത്തു നിന്നുള്ള കാൻഡിഡേറ്റ്സിനും കൂടെ ഞങ്ങൾ ഓൺലൈനിൽ മീറ്റ് ചെയ്തു. അത് കുറെ പേര് ഇപ്പൊ റെഗുലർ ആയിട്ട് കാണുന്നുണ്ട്, കുറെ പരിചയമുള്ള മുഖങ്ങൾ. സോ നമ്മുടെ കൂടെ കുറെ പേര് ഇതിങ്ങനെ ജോയിന്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്നുള്ളൊരു ഫീൽ. ഇപ്പൊ നമ്മുടെ ഇത് റിമോട്ട് ആയിട്ടാണ് പഠിക്കുന്നെങ്കിലും അങ്ങനെ ഒരു ഫീൽ വരുന്നില്ല. ഓക്കെ, നമ്മൾ ജോയിന്റ്ലി എല്ലാവരും കൂടെ ചേർന്ന് ഒരു കോഴ്സ് ചെയ്യാണ് എന്നുള്ള ഒരു ഒരു ഫീലിംഗ് കൂടെ സത്യം പറഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിലുണ്ട്. And the fees which I paid is very very worth. കാരണം ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതും ഇത് കൊണ്ട് നടത്തുന്നവരെയും ശരിക്കും പറഞ്ഞാൽ I really appreciate, because ഞാനൊരു ട്രെയിനറാണ്. ആസ് എ ട്രെയിനർ എന്റെ എക്സ്പെക്ടേഷന്റെ എബവ് മീറ്റ് ചെയ്തു എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ it's really commendable. So definitely ആര് ചോദിച്ചാലും I can hundred percent say that just go ahead with Learnwise. Definitely you will learn something, not something, but you learn everything very deeply and you connect with everything. So thank you, Learnwise.